അവർക്ക് പറ്റിയുള്ള പെശക് അവരംഗീകരിച്ചുകൊണ്ട് എനിക്ക് വക്കീൽ നോട്ടീസിന് മറുപടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ മേലെ മറ്റ് നടപടികൾ, കാരണം അവരുടെ അവരേറ്റവും എന്താ ഒരു കുറ്റസമ്മതം തന്നെ അതിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ മേലെ ഫർദർ നടപടികളിലേക്ക് വക്കീൽ പോകേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ലീഗൽ
അത്
ജയേട്ടാ എന്തായി?
അഡ്വൈസ്. കാരണം ആ തരത്തിൽ തന്നെയാണ് അവർ
അവസാനിപ്പിക്കുകയാണോ ആ കേസ്? ആ കേസ് അവസാനിപ്പിക്കും.
ജയേട്ടാ എന്തായി ആത്മകഥ പുറത്തിറങ്ങും?
എൻ്റെ അടുത്ത് തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള അതിൻ്റെ അവസാനഘട്ട പ്രവൃത്തിയിലാണ്. അടുത്ത് തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്നാഴ്ച അതിൻ്റെ ഈ മാസം ഉണ്ടാകില്ല, അടുത്ത മാസം ഈ ആദ്യം തന്നെ ആത്മകഥയുടെ പ്രസാധനമുണ്ടാകും.
ഈ മാസം തന്നെ ഉണ്ടോ? ഒന്നാം ഭാഗം അങ്ങനെയാണോ?
അല്ല, ഇപ്പം ഞാൻ എൻ്റെ ആത്മകഥ അത് പൂർത്തീകരിക്കും. പിന്നീടുള്ള ജീവിത കാലഘട്ടം ബാക്കിയുള്ള കാര്യങ്ങളും വരും.
ഇതിന്റെ പ്രസാധനത്തിന്റെ
ജീവിക്കുന്നവരെയല്ലേ എഴുതാൻ പറ്റുള്ളൂ.
ആരാ ആരാ ഇത്?
എൻ്റെ ആത്മകഥ ഞാൻ എഴുതുന്നു,
അല്ല, പ്രസാധകരാരാ?
അതല്ല, പ്രസാധനം ചെയ്യുന്ന ആരാണ്?
അത് മാതൃഭൂമി പബ്ലിഷിംഗ് കമ്പനിയാണ്.
എല്ലാം കൊടുത്തു ആയി, അല്ല പ്രിന്റിംഗ് ഒക്കെ ആയി.
അല്ല, കൊടുത്തു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാക്ക് പറഞ്ഞു. വാക്ക്
കരാ
പ്രിന്റിങ്
പറഞ്ഞാൽ വാക്കാണ് വലുത്.
കരാറുണ്ടോ? കരാറുണ്ടോ?
കരാർ ഒപ്പിട്ടില്ലെങ്കിൽ വാക്ക് പറഞ്ഞ വാക്കാ.
ഈ ഡി സിയുമായി
കരാറിലേക്ക് പോകുന്നുണ്ടോ?
ഏ അല്ല, എൻ്റെ വാക്ക് വാക്കാ, ഒപ്പിടുന്നതിനേക്കാളും വലുത് അതാണ്.
കരാറായിട്ട് ഒപ്പിടുന്നുണ്ടോ അതോ വാക്കാൽ മാത്രമേ ഉള്ളോ?
ആ വാക്ക്
അതുകൊണ്ട് അതിൽ അവർക്കും വിശ്വാസമുണ്ട് എന്നെ, എനിക്കവരെയും വിശ്വാസമുണ്ട്. പോരെ?
അല്ല, ഈ വാക്ക് പിന്നീട് കരാറിലേക്ക് പോകുന്നുണ്ടോ
ഡി സിയുടെ കാര്യത്തില്
ഡി സി ആയിട്ട് ഒരു കരാറുണ്ടായിട്ടില്ലല്ലോ.
എന്നാണ് ചോദിച്ചത്.
അല്ല, വാക്കാൽ പറഞ്ഞു എന്നാണ്.
ഒരു വാക്കാലും ഒരു മനുഷ്യനും പറഞ്ഞിട്ടില്ല. അവർ അതെല്ലാം അവർക്ക് പറ്റിയുള്ള പെശക് അവരംഗീകരിച്ചുകൊണ്ട് എനിക്ക് വക്കീൽ നോട്ടീസിന് മറുപടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ മേലെ മറ്റ് നടപടികൾ, കാരണം അവരുടെ അവരേറ്റവും എന്താ ഒരു കുറ്റസമ്മതം തന്നെ അതിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ മേലെ ഫർദർ നടപടികളിലേക്ക് വക്കീൽ പോകേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ലീഗൽ
അത്
ജയേട്ടാ എന്തായി?
അഡ്വൈസ്. കാരണം ആ തരത്തിൽ തന്നെയാണ് അവർ.
അവസാനിപ്പിക്കുകയാണോ ആ കേസ്? ആ കേസ് അവസാനിപ്പിക്കുകയാണോ?
അല്ല, കേസ് അവർ ഞാൻ കേസ് കൊടുത്തത് വക്കീൽ നോട്ടീസ് അയച്ചതാണ്. അതിനുള്ള മറുപടിയിൽ അവർ അവർക്ക് പറ്റിയിട്ടുള്ള പെശക് അംഗീകരിച്ചു. അവരതിൽ നല്ല നിലപാടാണ് ആ കത്തിൽ സ്വീകരിച്ചു കാണുന്നത്. അതുകൊണ്ട് അതിൻ്റെ മേലെ നിയമോപദേശം നമുക്ക്, കാരണം അത്രയും ഒരു വിധേയമായി കഴിഞ്ഞാൽ അതൊരു ഒരു കോടതിയുടെ മുമ്പാകെയോ ഒരു മൂന്നാം കക്ഷിയുടെ മുമ്പാകെയോ പോയാൽ അവർ നിരീക്ഷിക്കുമ്പോൾ അത് നമ്മളൊരു ഒരു വാശി പിടിക്കുന്നവർ എന്നുള്ള തോന്നലുണ്ടായേക്കും.
പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ വലിയ പ്രതിസന്ധി, പാർട്ടി ഇങ്ങനെ പ്രതിസന്ധിയിലൊക്കെ ആക്കിയ ഒരു വിവാദമായിരുന്നല്ലോ അത്. അതിങ്ങനെ ഒരു മറുപടിയിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു സ- ഒരു കാര്യമാണോ ശരിക്കും?
അത് നിങ്ങളീ പറഞ്ഞ കാര്യം ശരിയാണ്. ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ പിന്നിൽ ചില രാഷ്ട്രീയ താല്പര്യക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നെ തന്നെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം അതിൻ്റെ പിന്നിലുണ്ടെന്ന് എനിക്കറിയാം. അതിനൊന്നും പകരം വീട്ടാനൊന്നും ഞാനില്ല.
അല്ല, അതിലിപ്പോ ഈ
നടത്തുന്നവർ നടത്തട്ടെ. ഞാൻ ഒരു കുടിപ്പക വെച്ച് പകരം വീട്ടാൻ നടക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല. എനിക്കതിന് സമയമില്ല. എനിക്ക് ജനങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ജനങ്ങളോടൊപ്പം സഞ്ചരിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എൻ്റെ സമയം ഇത്തരമൊരു വാശി വെച്ച് ഇതിന് പ്രതികാരം വീട്ടാനൊന്നും ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.
ജയരാട്ടന് മനസ്സിലായി അതിന്
അല്ല, നിയമപരമായിട്ടുള്ള
ഈ
പിന്നിൽ ആരാന്ന് മനസ്സിലായില്ലോ.
നിന്ന് പിന്നോട്ട് പോവാണോ?
എനിക്കറിയാം,
ആരാണ്?
അതൊന്നും ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അടുത്ത പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ അത് അടുത്ത പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ അടുത്ത പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ ആ കാര്യങ്ങളെല്ലാം മനസ്സിലാവും.
ആരാ? പാർട്ടിയിലുള്ളവരുണ്ടോ? അല്ല, അതിൽ പാർട്ടിയിലുള്ളവരുണ്ടോ?
അല്ല, ഇതിൽ നിയമപരമായ നടപടികളിൽ നിന്ന് പിന്നോട്ട് പോവാണോ ജയരാജൻ?
അല്ല, നിയമപരമായ നടപടിയുടെ ഭാഗമായിട്ടുള്ളതാണിത്.